ഇനി ആരും ഗോക്കളെയും ഗോമൂത്രത്തെയും ഒന്നും പുച്ഛിക്കാൻ നിൽക്കണ്ട. ഗോമൂത്രത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഒരു ഇടിവെട്ട് കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് കേരളത്തെ ശാസ്ത്രലോകം. ഇനി ഉള്ള കാശിന് 10 പശുവിനെ വാങ്ങി വീട്ടിൽ കെട്ടിയാൽ വീട്ടിലേക്ക് വേണ്ട കറണ്ടെങ്കിലും സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാം. ഒരുപക്ഷെ ഇതൊക്കെ അറിഞ്ഞിട്ടായിരിക്കും നമ്മുടെ പിണറായി മുഖ്യമന്ത്രി 43 ലക്ഷം മുടക്കി ക്ലിഫ് ഹൗസിലെ കാലിത്തൊഴുത്തൊക്കെ എടുപിടിയെന്ന് പണിത് റെഡിയാക്കിയതും അവിടെ കാറ്റുകൊള്ളാൻ ഫാനൊക്കെ വെച്ച് നൽകി മുന്തിയ ഇനം പശുക്കൾ, അതും 6 സുനന്ദിനി പശുക്കളെയൊക്കെ കൊണ്ടുവന്ന് പശുക്കൾക്ക് ചുരത്താൻ വേണ്ടിയ റഹ്മാന്റെ പാട്ട് വരെ വെച്ചെങ്കിൽ അതിന്റെ ഗുട്ടൻസൊക്കെ ഇപ്പോഴാണ് പിടികിട്ടിയത്. ഗോമൂത്രത്തിൽ നിന്നും വൈദ്യുതി. ഇനി കമ്മിക്കൂട്ടങ്ങളോടും സുഡാപ്പിക്കൂട്ടങ്ങളോടും പറയേണ്ട ഒരു കാര്യം, ഗോക്കളെയും ഗോമൂത്രത്തെയും സംഘികളെയും ഒക്കെ ചൊറിയാതെ ആയ കാലത്ത് 10 പശുവിനെ വാങ്ങി വെച്ചാൽ ആപത്ത് കാലത്ത് വല്ല കറണ്ടെങ്കിലും വിറ്റ് ജീവിക്കാം. എന്തായാലും കേരളത്തിലെ ഷോക്കടിപ്പിക്കുന്ന കറണ്ട് ചാർജുകൾക്ക് ഇതോടെ ഒരു പരിഹാരമാകുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന കമന്റുകൾ. എന്തായാലും ഈ കണ്ടുപിടുത്തത്തെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. പാലക്കാട് IITയിലെ ഗവേഷക സംഘമാണ് ഗോമൂത്രത്തിൽ നിന്നും വൈദ്യുതിയും ജൈവവളവുമൊക്കെ ഉൽപ്പാദിപ്പിക്കാമെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. സയൻസ് ഡയറക്ട് എന്ന ഓൺലൈൻ ജേണലാണ് ഗോമൂത്രത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്ന പരീക്ഷണം സംബന്ധിച്ച് വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നതും. ഗോമൂത്രത്തിലെ പരീക്ഷണം വിജയകരമായതോടെ ഇനി മനുഷ്യമൂത്രം ഉപയോഗിച്ചും പരീക്ഷണങ്ങൾ നടത്താൻ ഒരുങ്ങുകയാണ് ഗവേഷകർ. IITയിലെ സിവിൽ എഞ്ചിനീയറിംഗ് വകുപ്പാണ് ഈ കണ്ടുപിടുത്തത്തിന് പിന്നിൽ. Assistant professor doctor Praveena Gangadharan, project scientist doctor PM Sreejith, ഗവേഷക വിദ്യാർത്ഥി V Sangeetha, research associate Rinu Anna Koshy എന്നിവരാണ് ഗവേഷക സംഘത്തിലുള്ളത്. 2 വർഷങ്ങൾക്ക് മുൻപാണ് ഈ സംഘം പരീക്ഷണം ആരംഭിച്ചത്. പേറ്റന്റിനും അപേക്ഷിച്ചിട്ടുണ്ട്. അടുത്തിടെ ഹൈദരാബാദിൽ നടന്ന ഒരു ഇൻവെന്റീവ് മേളയിൽ ഇവരുടെ പ്രോജക്ട് വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. 20,000 രൂപ വരെയാണ് ഈ പരീക്ഷണത്തിന് വേണ്ടിയുള്ള വസ്തുക്കൾക്കായി ചിലവിട്ടത്. വാണിജ്യ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുമ്പോഴുണ്ടാകുന്ന ചിലവ് കണക്കാക്കിയിട്ടില്ല. കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ചാണ് ഇവർ ഈ ഗവേഷണം നടത്തുന്നതും. ഒരു ചേംബറിൽ ശേഖരിച്ച ഗോമൂത്രം ആദ്യം ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച ചെറു സെല്ലുകളിലേക്ക്, അതായത് ഇലക്ട്രോ കെമിക്കൽ റിസോഴ്സ് റിക്കവറി റിയാക്ടറിലേക്ക് മാറ്റുന്നു. പരസ്പര ബന്ധിതമായ ഈ സെല്ലുകൾക്കുള്ളിൽ അനോഡിയവും മഗ്നീഷ്യവും ഇലക്ട്രോഡും കാഥോഡായി എയർ കാഥോഡും ഉപയോഗിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ 50 സെല്ലുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു സെല്ലിൽ 100 മില്ലിമീറ്റർ ഗോമൂത്രമാണ് ശേഖരിക്കുന്നത്. മൂത്രവും ഇലക്ട്രോഡുകളുമായുള്ള രാസപ്രവർത്തനത്തിലൂടെയാണ് വൈദ്യുതി ഉണ്ടാകുന്നത്. 10 എണ്ണമുള്ള ഒരു സെറ്റിൽ നിന്നും ശരാശരി 1.5 വോൾട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായി. ഈ വൈദ്യുതി ഉപയോഗിച്ച് മൊബൈൽ ഫോൺ, എമർജൻസി വിളക്ക് എന്നിവയൊക്കെ ചാർജ് ചെയ്യുന്നുണ്ട്. LED വിളക്കുകൾ കത്തിക്കുന്നുണ്ട്. ഇനി അടുത്തത് മനുഷ്യമൂത്രം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പരീക്ഷണമാണ്. അതുകൂടി വിജയിച്ചു കഴിഞ്ഞാൽ ഷോപ്പിംഗ് മാളുകൾ, സ്കൂളുകൾ, തിയേറ്ററുകൾ എന്നിവിടങ്ങളിൽ ഈ സംവിധാനം സ്ഥാപിച്ച് വൈദ്യുതിയും വളവുമൊക്കെ ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് സംഘം പറയുന്നത്. എന്തായാലും കണ്ടുപിടുത്തത്തിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. അതേസമയം മറ്റൊരു വിവരങ്ങൾ കൂടി പ്രത്യേകിച്ച് പറയേണ്ടത്, ഗോമൂത്രം നേരിട്ട് കുടിക്കരുത് എന്നും ശാസ്ത്രലോകം പറയുകയാണ്. രാജ്യത്തെ വ്യാപകമായി വിറ്റഴിക്കുന്ന ഗോമൂത്രത്തെ സംബന്ധിച്ച് പുതിയ പഠന റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളുമുണ്ട്. ഗോമൂത്രത്തിൽ മനുഷ്യന്റെ ശരീരത്തിന് അപകടകരമായേക്കാവുന്ന 14ഓളം ബാക്ടീരിയകളുടെ സാന്നിധ്യമുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്.
ബറേലിയിലെ ഇന്ത്യൻ വെറ്റിനറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ വെറ്റിനറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എപ്പിഡെമിയോളജി വിഭാഗം മേധാവി ഫോജ് രാജ് സിംഗും 3 PhD വിദ്യാർത്ഥികളും പശുക്കളിൽ നിന്നും കാളകളിൽ നിന്നുമുള്ള മൂത്ര സാമ്പിളുകൾ പരിശോധിച്ചപ്പോഴാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ഉദര പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഈകോളി ബാക്ടീരിയയുടെ സാന്നിധ്യം ഇതിലുണ്ട് എന്നതാണ് ഗൗരവമായത്. സാഹിവാൾ, തർപ്പാർക്കർ, ബൃന്ദാവനി എന്നീ പശുക്കളിൽ നിന്നാണ് ഈ സാമ്പിളുകളൊക്കെ ശേഖരിച്ചത്. 2022 ജൂൺ തുടങ്ങി നവംബർ വരെയുള്ള കാലത്തായിരുന്നു ഇവ ശേഖരിച്ച് പഠനത്തിന് വിധേയമാക്കിയത്. ഓൺലൈൻ റിസർച്ച് വെബ്സൈറ്റ് റിസർച്ച് ഗേറ്റിൽ ഈ പഠനം പ്രസിദ്ധീകരിച്ചിരുന്നു. പശുക്കൾക്കൊപ്പം മനുഷ്യരുടെയും എരുമകളുടെയും മൂത്രവും ഇവർ പഠന വിധേയമാക്കി. ഇതിൽ നിന്ന് എരുമകളുടെ മൂത്രമാകട്ടെ ബാക്ടീരിയകൾക്കെതിരെ കൂടുതൽ ഫലപ്രദമാണെന്നാണ് കണ്ടെത്തിയത്. News desk Karma News.